ചേട്ടാ, നിങ്ങൾ മറ്റേ സംഭവം പറഞ്ഞിട്ടേ?
ഇല്ല.
നമ്മളന്നാ പിന്നെ ജഡ്ജിമാർ കൈക്കൂലി മേടിക്കുന്നെന്ന് പറഞ്ഞ ജഡ്ജിയില്ലേ, അന്നേരം പേര് കർണൻ.
കർണൻ. കർണൻ.
കർണൻ.
ആ, അയാൾ 6 മാസം ശിക്ഷ കഴിഞ്ഞിട്ട് വന്നു.
തമിഴ്നാട്ടിലെ.
തമിഴ്നാട്ടുകാരനാ, ദളിതനാണെന്ന് തോന്നുന്നു അല്ലേ? ദളിതനാണെന്ന് തോന്നുന്നു.
അല്ലല്ല, തമിഴ്നാട്ടുകാർ പൊതുവേ ഉള്ളൊരു പിന്നെ പിന്നെ സ്ഥിരം അങ്ങനത്തെ ഒരു കോമൺ ആയിട്ടുള്ളൊരു കളറല്ലേ ബ്ലാക്ക്.
അങ്ങനെ
ഉള്ളത് പറഞ്ഞോണ്ടല്ല അദ്ദേഹത്തിനെ ശിക്ഷിച്ചത്.
പക്ഷേ അതിൽ വിറ്റെന്ന് വെച്ചാൽ അയാൾ ആ ജയിലിന് പുറത്തേക്ക് വരുന്ന ആ വരുത്ത കണ്ടു കുഞ്ഞിരാമേട്ടാ.
അയാൾ ആ പ്രൗഢി തന്നെ, പ്രൗഢി തന്നെ.
ഓവർ കോട്ടെല്ലാം ഇട്ടിട്ട് അയാളിങ്ങനെ ആ വരുത്ത് പിന്നെ ഭയങ്കര രസമായിരുന്നു.
അതങ്ങനെ വരണം. അതെ, അയാള്
രാഷ്ട്രപതി വിരുദ്ധനക്കല്ലേ വരുന്നത്?
ആ.
കുറെ
അല്ലേ.
അയാൾക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോ നല്ല സദ്യയല്ലേ കിട്ടിയത്?
കാര്യങ്ങള്
നോട്ട് കെട്ടി ഇങ്ങനെ കത്തിച്ച് കളഞ്ഞേ.
അതെ അതെ അതെ, ഡൽഹിയിൽ ആ ഡൽഹിയിൽ ആ ജഡ്ജിനെ പോയിട്ടുണ്ട്.
അതും ഒരു ജഡ്ജിയല്ലേ?
ഇയാൾ പറഞ്ഞപ്പോൾ സത്യമായില്ലേ?
ഇവരൊക്കെ കുറെ ഈ രാഷ്ട്രീയത്തിൽ പിന്താങ്ങിട്ടെല്ലാം കുറെ വിധികൾ പറയുന്ന ആൾക്കാരാണ്. അതാണ് ഇത്രയും നോട്ട് കെട്ടുകൾ മേടിക്കുന്നത്. അല്ല, അതിന്റെ സ്റ്റോർ റൂമിൽ ഇത്രയും നോട്ട് കെട്ടുകൾ ഉണ്ടാവുമോ?
അതില് വേറെ ഏതൊരു ജഡ്ജി ഒരു ഇതിറക്കില്ലപ്പാ, പരസ്പര ധാരണയോട് കൂടി സ്ത്രീകളൊപ്പം ജീവിക്കാന്നും പറഞ്ഞിട്ട് ഒരു ധാരണ ഇറക്കില്ലേ?
ആ ആ,
അതെ അതെ അതെ.
അയാളെ പേര് ഒരു ജഡ്ജി, അയാളിപ്പോ ആരാ MP മറ്റാണ്,
അതല്ലേ പറഞ്ഞത്. ഇവര് ലാസ്റ്റ് വരുന്ന MP ഇതെല്ലാം ആയിട്ട്
രഞ്ജൻ ഗൊഗോയ്.
അല്ലെന്നേ, നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 47 40 നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയ ആ സമയത്തൊക്കെ നമ്മളെ രാഷ്ട്രീയക്കാരെ കുറിച്ച് അല്ലെങ്കിൽ നമ്മൾ ജഡ്ജിമാരെ കുറിച്ച് നമ്മളെ പിന്നെ ഒരു വിലയിരുത്തുന്നതാണ് ദൈവത്തിന് തുല്യമാണ് ഒരു പിന്നെ കോടതി ജഡ്ജി, കോടതിയിലെ ജഡ്ജി അല്ലേ?
നിൽക്കുന്നുണ്ടല്ലോ.
ഇപ്പം ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് ദൈവത്തിന് തുല്യം ഒരു താഴ്ത്ത നമ്മളെ കാട്ടിയ കഷ്ടമല്ലേ?
അന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ നമ്മളങ്ങനെ കരുതിയിട്ടില്ലേ?
പക്ഷെ വേറൊരു കാര്യമുണ്ടേ, വേറെ വേറൊരു കാര്യമുണ്ട് കേട്ടാ.
ആ, പക്ഷെ ഞാനിപ്പം കണ്ടു.
ഈ മറ്റേ ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് പണം കത്തിയത് കിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് അവരെന്നെ തിരുത്തി പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഒരു കാര്യമുണ്ടല്ലോ, അപ്പം അത് ഫോട്ടോ അടക്കം അതിൻ്റെ വീഡിയോ അടക്കം പിന്നെ പിന്നെ വന്നത് ഇവരെന്നാ ജയിലിനി അതെന്ത് ചെയ്യല്?
ഇതല്ലേ
അല്ല, എല്ലാം അങ്ങനെയാണല്ലോ. നമ്മുടെ നാട്ടിൽ നടക്കുന്ന എന്ത് സംഭവങ്ങളും ആദ്യം ഉണ്ടെന്നും കൊച്ചമ്പില്ലാന്നും പറയാന്നുള്ളത് സർവ്വസാധാരണമായ ഒരു സംഭവമല്ലേ?
അതെ അതെ.
ഇത് ക്യാമറ പിടിക്കുന്ന ദൈവത്തിന്റെ കണ്ണുകളല്ലേ ഇപ്പൊ ക്യാമറ, അല്ലേ കുഞ്ഞാട്ടാ?
അതെ അതെ.
അത് പിടിക്കുന്നോണ്ട് ഇവർക്ക് അധികം ഒന്നും പറയാൻ പറ്റൂല.
അയാളെ ഇപ്പോഴാണ് ഗുജറാത്തിലേക്ക് എവിടത്തേക്കാ മാറ്റിയത്?
അയാൾ ഗുജറാത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഗുജറാത്തിലേക്ക് മാറ്റി അയാളെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഗുജറാത്തിൽ കൊണ്ടുപോയിട്ട് ഒന്ന് നമ്മൾ ഞെരുക്കാൻ വേണ്ടി തന്നെ ഉദ്ദേശിക്കുന്നത്.
ഗുജറാത്തിലേക്ക് മാറ്റിയില്ലേ?
അതല്ലേ പൊതുവെ അങ്ങനെയാണല്ലോ.
അല്ല പിന്നെ ആ
എന്തെങ്കിലും പറഞ്ഞാൽ ഉദ്യോഗസ്ഥരെ എടുത്ത കാണില്ല, അട്ടപ്പാടിലേക്കെല്ലാം മാറ്റില്ലേ.
അല്ല, കർണന്റെ വരവ് എന്ന് പറഞ്ഞ രാജകീയല്ലേ?
അതേപോലെ
ജാതി കയറും.
കർണൻ തന്നെ, പുരാണത്തിലെ കർണൻ.
ആയോ, ശരിയായ കർണൻ ഭയങ്കര സംഭവം തന്നെയാണ്. എനിക്കറിയാം, അയാളെ കണ്ടു കഴിഞ്ഞാല് നമുക്ക് തന്നെ ഒരു ആത്മാഭിമാനം തോന്നിപ്പോവും.
ഒന്നും പറഞ്ഞു
പക്ഷെ ജുഡീഷ്യറിയാണ്, ജുഡീഷ്യറിനെ നമ്മൾ എതിർക്കാൻ നമുക്ക് അധികാരമില്ല.
അങ്ങനെ വേണം. അതെ,
അതിന് പിന്നെ കുഞ്ഞിനാവട്ടെ, ഇതിപ്പം നമ്മൾ അങ്ങനെ ഇത് അയാളെ ഇപ്പോൾ ഒരു തമാശ രൂപത്തിൽ കാണുന്നുണ്ട് അയാൾ. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ മൊത്തം പടർന്നു പിടിച്ചിരിക്കുന്ന ഒരു ഏർപ്പാടാണ് ഈ അഴിമതിയും പിന്നെ
അത് ജുഡീഷ്യറി എന്നല്ല, എല്ലാത്തിലും ഉണ്ട്.
എല്ലാറ്റിനും ബാധിച്ചിട്ടുണ്ട്,
ഉണ്ട്. പൈസ ഒക്കെ വന്നാ പണത്തിന് മേലെ പരുന്തും പറക്കൂല പറഞ്ഞില്ലേ?
എല്ലാറ്റിനും ബാധിച്ചിട്ടുണ്ട്.
എന്തിന് ഒരു പ്രൈവറ്റ് സ്കൂളിലെ അഡ്മിഷന് പോലും, എന്തിനൊരു വൈദ്യരെടുത്ത് പോയിട്ട് ടോക്കൺ നേരത്തെ കിട്ടണമെങ്കിൽ അതിന് വരെ പൈസ മേടിക്കുന്ന കാലഘട്ടം അത്.
അതല്ലേ കൈക്കൂല മേടിക്കുന്നില്ലേ? ഉണ്ട്.
അത് കാണുന്നില്ലെന്ന് ഇപ്പം എല്ലാ സ്ഥലത്തും പൈസ കൊടുക്കാണ്ട് നമുക്ക് എവിടെയും പോകാൻ കഴിയും?
അതൊരു സംഭവം. ഒന്നാമല്ലോ ഒന്നാമല്ലോ.
ഒരു സ്ഥലത്ത് പോകാൻ കഴിയില്ല. ഇപ്പോൾ ഒരു അമ്പലത്തിൽ കയറണമെങ്കിൽ പോലും മറ്റേ ഒന്നാമത് മറ്റേ തിരുപ്പതി ക്ഷേത്രക്കാരൻ
തിരുപ്പതി ഒന്നല്ല, ഗുരുവായൂരില്ലേ?
തിരുപ്പതി അല്ല, എല്ലായിടത്തും VIP Q ഇല്ലേ?
ആ VIP ഉണ്ട്.
സാധാരണക്കാരൻ ഇങ്ങനെ എനക്കൊരിക്കൽ പോയിട്ട് പറ്റിയിട്ടുണ്ട്.
പഴനിയില്ലേ?
ഉണ്ട്.
ആ
ഞാനൊരു പ്രാവശ്യം പോയിട്ട് രാവിലെ 7 മണിക്ക് ക്യൂ നിന്നിട്ട് ഞാൻ മുകളിലെത്തിന് പിന്നെ 4:30 ഒരമ്പലത്തിൽ പോയിട്ട് ആ 4:30-ക്ക് ഞാൻ എത്തി. ഇതിന് മുമ്പേ അതിൻ്റെ അതാ നമ്മ പോകുന്നതിന് ശേഷം വീട്ടിൽ നിന്ന് കൂട്ടാൻ 250 റുപ്യ വെച്ചിട്ട് ടിക്കറ്റ് എടുത്തിട്ട് പോകാൻ ഓനോനെ വീട്ടിലെത്തിയിട്ട് നമ്മ
മാസം എനക്ക് പറ്റി. ഞാനൊരു ഡ്രൈവർ ഒരു വണ്ടി കൊണ്ട് പോയി. വണ്ടി കൊണ്ട് പോയിട്ട് ഒരാട്ടാ ഞാനാണ് സാധാരണ ക്യൂലൊന്നു നമ്മളെ കൂടുതലുള്ളവരെ VIP എന്തൊക്കെയാ ടിക്കറ്റ് എടുത്തിട്ട് കുറെ കേറിക്ക്. നീ പോയിട്ടില്ലേ? ഞാൻ പറഞ്ഞു, ഞാനിവിടെ ക്യൂ നിൽക്കുന്നു. ഏത് നമ്മൾ ക്യൂ വെച്ച് കാണുന്നു, അവർ പെട്ടത് ഇതിലൊന്നും ഒരു അർത്ഥമൊന്നുമില്ല.
250 ഉറുപ്പ്യ ഇപ്പം എത്രയാണെന്ന് അറിയില്ല.
എന്താ
250 500 VIP Q.
അതെ
അത് 500 ഉറുപ്പ്യ നിങ്ങളെ മിണ്ടാ, നിങ്ങൾക്ക് ഭഗവാനെ വേഗം കാണാം.
കാണാ ഭഗവാന്റെ
അല്ലെന്ന്
അല്ല,
അടുത്തും പൈസയായി.
ഇതിൽ
അതിപ്പോ ഞാൻ ഒരു ടൂർ പോയിട്ട് രാമേശ്വരം പോയി.
ആ
രാമേശ്വരം പോകുമ്പോഴേക്ക് ഭയങ്കര ക്യൂ, ഒരു സാധാരണ ക്യൂ, സാധാരണ ഒന്നും കൊടുക്കണ്ട, ഒരു പൈസയും കൊടുക്കണ്ട.
ആടെ പൈസ കൊടുക്കണോ?
ആ ക്യൂവിൽ നിന്നാൽ പോയിട്ട് നമുക്ക് രാമേശ്വരത്ത് പോയിട്ട് തൊഴാം. 50 റുപ്യ. ഞങ്ങൾ അന്ന് പോകുന്ന സമയത്ത് 8-10 വർഷം മുമ്പേ പോകുന്ന സമയത്ത് ഒരു ക്യൂ, അതിന് 50 റുപ്യ കൊടുത്താൽ മതി. നമ്മൾ 50 റുപ്യ കൊടുത്തിട്ട് നമ്മൾ കയറി കുറേ കഴിഞ്ഞ് ഇങ്ങനെ നടന്ന് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞാലും പോയിട്ട് വേണം അവിടെ കയറി കാണണമെങ്കിൽ. അവിടെ കയറിയിട്ട് ഇങ്ങനെ കുഞ്ഞിട്ട് വേണം അവിടെ തൊഴാൻ. തൊഴുമ്പെന്ന് പറഞ്ഞാൽ പുറകുന്നൊരു തട്ട് കിട്ടും.
അത്
അതെ, അത്രേ വേണ്ടൂ.
ശരിക്കും നമുക്ക് നിന്ന് കാണാൻ പറ്റില്ല, അന്നേരം ഒഴിവാവണം.
ഭഗവാനെ നിങ്ങൾ വീട്ടിൽ കണ്ടാ പോരെ?
അപ്പൊ 50 റുപ്യയുടെ ക്യൂ. ഞങ്ങൾ പുറത്ത് ഇത് കഴിഞ്ഞൊക്കെ പുറത്തിറങ്ങുമ്പോൾ 50 റുപ്യയുടെ ക്യൂ ഇങ്ങനെ പിന്നെയും കിടക്കുന്നു. ഈ വെറും ക്യൂ ഉണ്ടല്ലോ, സാധാരണക്കാരൻ്റെ ക്യൂ, ഒരു ഈച്ച പോലും ഇല്ല.
ആ അതാ
ഇല്ല, ആയിരിക്കൊണ്ട്
അതാ പ്രശ്നം. അത് പിന്നെ ഇല്ല,
ദൈവത്തിനെ കാണാൻ പോലും വിടൂല പറഞ്ഞേ.
ശരിക്കും പറഞ്ഞാ
അതിൽ
ഞാൻ ശരിക്കും പറഞ്ഞാ
ഗോവിന്ദേട്ടാ,
ദൈവത്തിനെ കുറ്റപ്പെടുത്തണ്ട.
അല്ല
ദൈവത്തിനല്ല കുറ്റക്കാർ, നമ്മളെ മനുഷ്യരെ കുറ്റക്കാർ.
ഗോവിന്ദാട്ട അങ്ങനെ സ്ഥലത്ത് നമ്മ പോകാൻ പാടില്ല.
ശരിക്കും
എന്നറിയാൻ പറ്റില്ല.
ആ വേണം,
പോവാൻ പാടില്ല. ആര് പോണ്ടക്കല്?
അല്ലേ നമ്മ പോകാന്നറിയാ, നമ്മളെ മനസ്സിലാകുന്ന ദൈവം. അല്ലാണ്ട് ഈ പൈസ കൊടുത്തിട്ട് കാണേണ്ട ആവശ്യമുണ്ടോ?
ആര് പോണ്ടക്കല്? ആര് പോണ്ടക്കല്?
പൈസ കൊടുത്തിട്ട് ഒരു ദൈവത്തിനും കാണണ്ട.
ആര്? അതൊക്കെ നിങ്ങ പറയോ?
ആ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എല്ലാ സ്ഥലത്തും എന്തത് പൈസ,
അഴിമതി, പൈസ,
പൈസ തന്നെ, പൈസ പൈസ തന്നെ,
അഴിമതി എന്നല്ല, പൈസ.
ആ പൈസ തന്നെ, പൈസ തന്നെ,
പൈസ.
പൈസ ഉണ്ടോ എന്തിനും നിലയും വിലയും സംവിധാനങ്ങളും
അത്ര തന്നെ, അത്ര.
എനിക്ക് തോന്നുന്നു അവസാനം ഈ പിന്നെ ആടെ പിന്നെ ഈ കൗണ്ടർ വെക്കുവാൻ സംശയം, സ്വർഗത്തിലേക്ക്
ഇല്ലേ?
പൈസ ഇല്ലോന്
എടാ ഭണ്ണാരത്തിന് ഗൂഗിൾ പേ സ്റ്റിക്കർ ഒട്ടിക്കാൻ തുടങ്ങിയേ
നരകത്തിലേക്കും. ആ
പൈസ ഇല്ലോന്
മാഷേ.
അല്ല കുഞ്ഞിരാമേട്ടാ, വലിയ
ഭണ്ണാരത്തിന് ഗൂഗിൾ പേ സ്റ്റിക്കർ ഒട്ടിക്കുന്നില്ലേ?
ആ
പ്രാർത്ഥനയൊന്നും ഇല്ലാണ്ട് സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുഞ്ഞിരാമേട്ടനൊക്കെ ഇങ്ങനെ എനിക്ക് വേണ്ട, ഞാൻ നമ്മ ഇത് നരകമായാലും സ്വർഗ്ഗമായാലും എവിടെയായാലും പോകാൻ നമ്മ തയ്യാറാണ്.
അവിടെ നടക്കും. ഭഗവാനെ ഇതിനും നട വരുത്താതിരിക്കട്ടെ എൻ്റെ അയ്യപ്പ.
അതന്നെ പറയുന്നത്.
കുഞ്ഞിരാമേട്ടൻ അയ്യപ്പൻ്റെ മുകളിൽ വെച്ചു.
Saint Mary's nursing college, Cherupuzha. 100% ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. 30 വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone 9947771550.